Kerala Cars മറ്റ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിൽ പട്ടേൽ നഗർ മെട്രോ സ്റ്റേഷൻ കണ്ടോ നിങ്ങളെൻ്റെ പുറകിൽ, അതിൻ്റെ ഗേറ്റ് നമ്പർ 3-ൻ്റെ അടുത്തുള്ള ജാംസൺ മോട്ടോഴ്സ് എന്ന് പറയുന്ന ഒരു ഷോറൂമിലാണ്. നമ്മളിവിടെ നമ്മുടെ ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ഒരു 2018 Fortuner 4x4 automatic വണ്ടി നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന് വണ്ടി വരുന്നു ഫുള്ളായിട്ട് നമ്മളൊന്ന് വാല്യുവേഷനും കാര്യങ്ങളൊക്കെ ചെയ്താണ് കേട്ടോ. നല്ല മഴയായിരുന്നു. ആ മഴ ആയത് കാരണം നമുക്കിതിൻ്റെ അന്ന് വീഡിയോ എടുക്കാനോ കാര്യങ്ങളോ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് നമ്മളെല്ലാ കാര്യങ്ങളും നോക്കുന്ന പോലെ തന്നെ എല്ലാം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. വണ്ടിക്ക് അങ്ങനെ മേജറായിട്ട് ആക്സിഡന്റോ അല്ലെങ്കിൽ ഗ്ലാസ് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചില്ല. 1 ലക്ഷത്തി 10 സംതിങ്ങിന് മേലെ വണ്ടി ഓടിയിട്ടുണ്ട്. 1.20 ഓടായിട്ട് അത് പക്ക വിത്ത് സർവീസ് റെക്കോർഡ് കാര്യങ്ങളിലാണ് പോയിട്ടുള്ളത്. നിങ്ങൾക്ക് ആ വണ്ടി കാണാൻ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് മൊത്തം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെ പരിക്കുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഇത്രയും വർഷം യൂസ് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് വൈപ്പർ ബ്ലേഡ് ഉണ്ടോ കമ്പൈൻ അതിൻ്റെ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് കാണാൻ നല്ലത്. വേറെ കാര്യമായ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഇന്നിപ്പോൾ ഡെലിവറി എടുക്കാൻ വേണ്ടി നമ്മുടെ ക്ലയൻറ്റ് അവിടെ ഗൾഫിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ആളെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോ ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് അവർ എക്സ്പെക്ട് ചെയ്തിരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 26 ലാക്ക് സംതിങ് ആണ് അവരിതിന് ആസ്കിംഗ് പ്രൈസ് വെച്ചിരുന്നത്. പ്ലസ് ഇവരെ 3% കമ്മീഷൻ, പിന്നെ NOC കാര്യങ്ങളുടെ പേപ്പർ വർക്ക് എന്ന് പറഞ്ഞിരുന്നത്. അതായത് ഇവിടെ ഡൽഹിയിൽ നിന്നൊക്കെ എടുക്കുന്ന ഇതേപോലെ യൂസ്ഡ് കാർസ് ഷോറൂമിൽ നിന്നൊക്കെ വണ്ടി എടുക്കുമ്പോൾ അധികം അവർ കൊടുത്തിരിക്കുന്ന വില പ്ലസ് അവരെ കമ്മീഷൻ ഉണ്ടാവും. അത് എത്രയെന്നാലും നമ്മൾ എപ്പോഴും ചോദിക്കണം. അപ്പോൾ അങ്ങനെ ഒരു റേറ്റാണ് ഇതിൽ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ വളരെ അഫോർഡബിൾ ആയ റേറ്റ് തന്നെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. അത് ക്ലയൻറ്റ് പുറത്ത് വിട്ടോളം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എത്ര രൂപയ്ക്ക് കിട്ടിയെന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അതേ മോഡൽ മാർക്കറ്റ് വില എങ്ങനെ എന്താണെന്ന് അറിയാം. നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് മതി എന്ന് പറയല്ലോ. അതിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മളിപ്പോൾ ഇന്ന് ഡെലിവറി എടുക്കാൻ പോകുന്ന 2018 Fortuner automatic 4x4 വാഹനം. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലാട്ടോ വാഹനം ഇരിക്കുന്നത്. നമ്മളാ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് മഴ കാരണം വണ്ടി ഒന്ന് വാല്യുവേഷനോ കാര്യങ്ങളോ ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. മൊത്തത്തിൽ വണ്ടിക്കകത്ത് റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. നല്ലൊരു ക്വാളിറ്റി, ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ നല്ലത്. വേറെ ഒന്നും തന്നെ നമ്മൾ കാര്യമായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഒന്നിനി നാട്ടിൽ പോയിട്ടൊന്ന് മൊത്തത്തിലൊന്ന് പോളിഷിംഗ് ഒക്കെ ചെയ്ത് ഇന്റീരിയറൊക്കെ ഒന്ന് വാഷ് ചെയ്താൽ തന്നെ നമുക്കൊരു ക്വാളിറ്റി നമുക്ക് പറയാം. പിന്നെ ഫുള്ളായിട്ട് കമ്പനി സർവീസ് പോയൊരു വണ്ടിയാണ്. കാരണം ഇത് ഓൾറെഡി ഒരു കമ്പനിയുടെ പേര് കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെതായ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ വർക്ക് ഇപ്പോൾ അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പുറമെ കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തും നമുക്ക് കാണാം കേട്ടോ. നിങ്ങൾക്ക് കാണാം ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലും പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. പിന്നെ ഒരു 1 ലാഖിൻ്റെ അടുത്ത് ഓടിയതല്ല, അതിൻ്റെതായ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഡാഷ്ബോർഡിലാണെങ്കിൽ തന്നെ എക്സ്ട്രാ ഫിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. 1,07,217 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ലാസ്റ്റ് ഏകദേശം 1 ലക്ഷം കിലോമീറ്ററിൻ്റെ അടുത്തുള്ള സർവീസാണ് ലാസ്റ്റ് അവർ ചെയ്തിട്ടുള്ളത് 2024 തന്നെ. വേറെ പരിക്കോളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇനി ഇതാ ഭാഗത്തും കാണിച്ചാൽ സെൻട്രൽ റോളിൽ തന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ ഉണ്ട്. പുറകുവശത്ത് തന്നെ അത്യാവശ്യം നല്ലൊരു ഇത് തന്നെ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഡെലിവറി എടുക്കുന്നതുകൊണ്ട് നമ്മളൊന്നും കൂടി ഒരു പ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. കാരണം നമ്മൾ എല്ലാ ടൈമിലും നമ്മളങ്ങനെ വണ്ടി നമ്മൾ അഡ്വാൻസ് ഒക്കെ കൊടുത്ത് പോയി കഴിഞ്ഞാൽ ഇതിനിപ്പോൾ അത്യാവശ്യം ഏകദേശം ഇതിൻ്റെ ഒരു മുക്കാ ഭാഗത്തുള്ള ഒരു എമൗണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി ഇനി എല്ലാ കാര്യങ്ങളും ഇതൊക്കെ പ്രോപ്പറായിട്ടില്ല എന്ന് നമ്മൾ കണ്ട പോലെ തന്നെ എല്ലാ കാര്യങ്ങളെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് തന്നെയാണ് എപ്പോഴും ഡെലിവറി കാര്യങ്ങളൊക്കെ എടുക്കാറ്. അതിൻ്റെ ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ അത് അവിടെ ഉണ്ട്.
ഓക്കെ, അവർ മൊത്തത്തിലൊന്ന് വണ്ടി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അന്ന് വന്ന സമയത്ത് അത്യാവശ്യം പൂപ്പലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവരൊന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കസ്റ്റമർ വന്ന് കാണുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആവും. ഞങ്ങൾ അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞില്ല, മഴ ആയത് കാരണമാണ് അവരങ്ങനെ വണ്ടി ഇവിടെ കയറ്റിയിട്ടിരുന്നത് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നത്. നമുക്കിതിൻ്റെ കണ്ടോ, നമ്മളിപ്പോൾ എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അത് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, അത് നമുക്ക് അന്നിപ്പോൾ ഒരു വട്ടം റൗണ്ട് ചെയ്ത് പോയതുകൊണ്ട് നമ്മളിനി രണ്ടാമത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ ഒക്കെ എല്ലായിടത്തും കണ്ടോ, ഈക്വൽ ആയിട്ടുള്ളൊരു വാല്യൂ തന്നെയാണ്. യെസ്, ഇത് ഈ വണ്ടി മൊത്തം കേട്ടോ, അത് ഇവിടെ നിന്നല്ല മൊത്തം, അത് ഹിസ്റ്ററിയിലും തന്നെ എവിടെയും തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല എന്നുള്ളത് അവർ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണാം. ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും റീപ്ലേസ് അല്ല, റീപെയിന്റ് ഇല്ല. അത് നമുക്ക് വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് വണ്ടി റീപെയിന്റ് അല്ല എന്നുള്ളത്. ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ കണ്ടത്, അങ്ങനെ നിൽക്കുന്ന സ്ക്രാച്ചുകളൊക്കെ കണ്ടോ, ഇതൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ പോലും അവർ ടച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല. അത് നന്നായുള്ളൂ. കാരണം നമുക്ക് നാട്ടിൽ നിന്ന് നമ്മൾ ടച്ച് ചെയ്തൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല ഇതിൽ കിട്ടാൻ പറ്റും. അത് മാത്രമല്ല, ഇതിന് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ അതിൻ്റെതായ വൃത്തി കാണും. ഇതേപോലെ തന്നെയാണ് മറ്റ് സൈഡുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞാൻ എഞ്ചിൻ റൂം ഒക്കെ വണ്ടിയുടെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ നമ്മൾ പുറമെ കണ്ട ഒരു ക്വാളിറ്റി തന്നെ നമുക്ക് എഞ്ചിൻ റൂമിനകത്തും പറയാം കേട്ടോ. ഇതത് ബാറ്ററി 2023 പുതിയ ബാറ്ററിയാണ്. 9 മാസം 2023 ഇറങ്ങുന്ന പുതിയ ബാറ്ററിയാണ്. അതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് നേരത്തെ കാണിച്ചു തന്നിരുന്നു. ഇവിടെ ഒന്നും പരിക്കോ കാര്യങ്ങളോ അപ്രോണിലൊന്നും പേസ്റ്റ് പൊട്ടിക്കോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമ്മളിത് അത്യാവശ്യം നല്ലൊരു ദൂരം തന്നെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അടിച്ച് നോക്കിയതായിരുന്നു കേട്ടോ. ഇവിടെ ഒന്നും പരിക്കോളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ക്രോസ് ബാറോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. ഒരു തരത്തിലുള്ള ഫിറ്റിങ്സിലും ചേഞ്ചസ് വരുത്തിയിട്ടില്ല. എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും കയറിയിട്ടില്ല. എഞ്ചിൻ്റെ സൈഡും നമ്മൾ ഫുള്ള് പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ പൂർണ്ണമായിട്ട് ചെക്ക് ചെയ്തിരുന്നത് തന്നെയാണ്. ആ ഭാഗത്തും നമുക്കങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല എന്ന് നമുക്ക് പറയാം. പിന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ടും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മളിത് ആ വണ്ടി ഇവിടുന്ന് ഇപ്പോൾ ഡെലിവറി എടുക്കുകയാണ്.
तो इधर भी है।
അപ്പോൾ വണ്ടി ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഇതിൻ്റെ ഡോക്യുമെൻസിൻ്റെ വെരിഫിക്കേഷൻ എന്നുള്ള ഭാഗം. അപ്പോൾ അതിലിപ്പോൾ ഇതിൻ്റെ വണ്ടി ഒറിജിനൽ RC book നമുക്കവർ തന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം വണ്ടിയുടെ പർച്ചേസ് ഇൻവോയ്സ് ആണ്. ഇത് പല വണ്ടികൾക്കും നമുക്ക് കിട്ടാറില്ല. അതായത് ഇവിടെ കസ്റ്റമർ കയ്യിൽ നിന്ന് ചിലപ്പോൾ മിസ്സായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ നാട്ടിൽ പോയിട്ട് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അധികം നമ്മുടെ ഏജന്റുമാരെ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാറ്. ചില ഏജന്റുമാരെ കയ്യിലുണ്ടാവില്ല, കാരണം അവർ ഇതിനു മുമ്പ് അങ്ങനെ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. സോ അതുകൊണ്ട് അവർ അത് കസ്റ്റമറെ കയ്യിൽ നിന്ന് കിട്ടേണ്ടതാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പല ബുദ്ധിമുട്ടും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് അന്നത്തെ നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് കിടക്കുന്നത് 32,48,000 രൂപയാണ്. 2018 മോഡല് 4x4 automatic വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് കേട്ടോ.
कंपनी का आधार कार्ड,
അത് അതിനകത്ത് കാണാം 32
कंपनी का पैन कार्ड होता है ना,
PAN card, sorry, PAN card,
ലക്ഷം സംതിങ് എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് രജിസ്ട്രേഷന് വേണ്ട ഫോംസുകളുണ്ട്. ഫോം 28, 29 എന്നൊക്കെ പറഞ്ഞ സംഭവം അത് മൊത്തത്തിലൊരു സെറ്റ് അത് ഇത് അവർ രജിസ്റ്റർ ചെയ്ത് തന്നിട്ടുണ്ട്.
കമ്പനിയുടെ ആധാർ കാർഡ്,
പിന്നെ അതൊരു കമ്പനിയുടെ പേരിലുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ പേരിലുള്ള
कंपनी का कार्ड भी होता है ना,
അതെ സോറി, പാൻ കാർഡ്.
പാൻ കാർഡ് തന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ പാർട്ടി का Aadhaar card,
പിന്നെ പാർട്ടിയുടെ ആധാർ കാർഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള കുറച്ച് ഫോംസ് ഉണ്ട് ഇതിന് വേണ്ടിയുള്ള.
Aadhaar card, PAN card.
ആ കാര്യങ്ങളെല്ലാം അവരിപ്പോൾ നമുക്ക് വേണ്ടി കറക്റ്റായിട്ടെല്ലാം വെച്ച് സൈൻ ചെയ്ത് കാര്യങ്ങൾ
उसका क्या करें,
उसका लेटर पैड चाहिए
തന്നിട്ടുണ്ട്.
वो है।
അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് റൗണ്ട് വെരിഫൈ ചെയ്ത് വെക്കുകയാണ്. കാരണം കസ്റ്റമർ ഇപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. എത്തിയതിന് ശേഷം നമ്മൾ വണ്ടി ഡെലിവറി എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സോ വേണ്ട കാര്യങ്ങളെല്ലാം പ്രോപ്പറാക്കി വെക്കാം. പുള്ളിയെല്ലാം സെറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓൾറെഡി പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി ബാക്കി കാര്യം കൂടി നോക്കി നമുക്കപ്പോൾ ഇന്ന് ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കസ്റ്റമർ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പേപ്പർ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്ത് നമ്മളത് കാണിച്ചു കൊടുത്ത് പുള്ളി അതിലൊക്കെ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതൊക്കെ നമ്മളിവിടെ വെച്ച് NOCയുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇപ്പോൾ നമ്മൾ വണ്ടി നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള ഡെലിവറി കാര്യങ്ങൾ ഇപ്പോൾ അവർക്ക് കൊടുക്കുകയാണ്. ഇവിടെ നിന്നുള്ളത് നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ വണ്ടി ഏറ്റവും മേടിച്ച് തരും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലയൻറ്റ് ഉള്ളത്. അപ്പോൾ പുള്ളിയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സർവീസ് കാര്യങ്ങൾ. ഇക്കാ പേരൊന്ന് പറയോ?
എൻ്റെ പേര് ഷാജി.
ഷാജി. എവിടെ സ്ഥലം? എവിടെ നാട്ടില്?
സ്ഥലം ഗുരുവായൂരടുത്ത് വടക്കേക്കാട്.
ആ, സത്തേക്കാട്, വടക്കേക്കാട്.
വടക്കേക്കാട്.
ഓക്കെ, എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി കൊള്ളാം, വണ്ടി നല്ല വണ്ടിയാണ്. നല്ല വണ്ടി വേണമെന്ന് തന്നെ ഞാൻ അജുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
നമുക്ക് അധികം ഓടാത്ത വണ്ടി വേണം, നല്ല വണ്ടി വേണം. പക്ഷെ അതുപോലെ തന്നെ നമുക്ക് കിട്ടി. വലിയ കുഴപ്പമില്ലാത്ത, വലിയ പരിക്കില്ലാത്തൊരു വണ്ടി. പിന്നെ അജുവിൻ്റെ ഡീലിംഗൊക്കെ വളരെ കറക്റ്റായിരുന്നു. നമ്മൾ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അപ്പോൾ ആർക്കും എങ്ങനെയും എന്ത് വണ്ടി വേണമെങ്കിലും അജുവിൻ്റെ അടുത്ത് നിങ്ങൾക്ക് സംസാരിക്കാം. അജു അത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. അങ്ങനെ തന്നെ എല്ലാവരും അവരുടെ ആവശ്യത്തിനനുസരിച്ച് അജു ചെയ്തു തരും.
ഞാൻ സംശയം ചോദിക്കുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വണ്ടിയുടെ വീഡിയോ കാര്യങ്ങൾ ഞാൻ ആദ്യം ചെക്ക് ചെയ്യണത് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അന്നോട് വന്നപ്പോൾ മഴയായിരുന്നു, നിങ്ങൾക്ക് ഫോട്ടോ എടുത്തപ്പോൾ ഓർമ്മ ഉണ്ടല്ലോ, നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് ഇവിടെ വന്നിട്ട് ഞാൻ ചെക്കപ്പ് ചെയ്തോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം എത്ര വണ്ടി നോക്കിയിട്ടുണ്ടോ?
നമ്മളൊരു നാലോ അഞ്ചോ വണ്ടി നമ്മൾ നോക്കിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ ഉണ്ട്,
നമ്മൾ അഞ്ച് വണ്ടിയോളം നോക്കിയിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിട്ട്, ഇനി ഞാൻ അറിയാതെ എത്ര എണ്ണം നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
നോക്കിയിട്ടുണ്ട്. അല്ല, അഞ്ചാറെണ്ണം നമ്മൾ നോക്കിയിട്ടോ. അല്ല, ഒന്ന് രണ്ട് കേസൊക്കെ ഞാൻ പറഞ്ഞില്ല അങ്ങോട്ട്, കാരണം ക്വാളിറ്റി മോശമാണെന്ന് കണ്ടുകൊണ്ട് നമ്മളായിട്ട് റിജക്ട് ചെയ്താണ്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോക്കകത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഒരു വണ്ടി മാത്രമാണോ കാണിക്കുന്നത്, ഒരു വണ്ടി തന്നെ പോയി നോക്കി അതന്നെ എടുക്കുകയാണോ എന്നൊക്കെ സംശയം വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഇത്.
അല്ല, നമ്മളൊരു അഞ്ചോ ആറോ വണ്ടി നോക്കിയിരുന്നു. അപ്പോൾ പലതും പല പല തരത്തിലുള്ള പ്രശ്നങ്ങളായതുകൊണ്ട് നമ്മളത് റിജക്ട് ചെയ്യാണ് ഉണ്ടായത്.
ഓക്കെ, അപ്പോൾ കേട്ടല്ലോ. അപ്പോൾ ഇതേപോലെ നല്ല വണ്ടികൾ ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ ഞാൻ വീഡിയോക്കകത്ത് സൈഡിനകത്ത് കൊടുത്തുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടത്, എങ്ങനെയാണ് നോക്കുന്നത്, എന്താണെന്നുള്ളത് നിങ്ങൾ മെസ്സേജ് ആയിട്ടൊന്ന് ഫോർവേഡ് ചെയ്യുക. അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അതിനനുസരിച്ച് ആദ്യം എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങളും പറഞ്ഞിട്ടേക്കും. പിന്നീട് വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് ഞാൻ ബാക്കി വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. ഓക്കെ, കാരണം നമുക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുകയോ അല്ല ഞാൻ ചെയ്യുന്നത്. നിങ്ങളൊരു വണ്ടി വേണമെന്ന് പറഞ്ഞ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എൻക്വയറി ചെയ്ത് ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ചെക്ക് ചെയ്ത് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതും നമ്മൾ കൊടുക്കുന്ന എല്ലാം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി, നമ്മൾ ഇതുവരെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഇതേപോലെ ഒരു ക്വാളിറ്റി കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ധൃതി പിടിച്ചോണ്ടുള്ള ബിസിനസ്സോ കാര്യങ്ങളല്ല, നിങ്ങൾ സമയം തന്നാൽ മാത്രമേ നമുക്കിതിൽ എടുത്തു തരാനും സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ ആദ്യം എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പറഞ്ഞാൽ പിന്നീട് ഇതാവുന്നതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ Innova, Etios, Etios Liva, Corolla Altis, Tata Safari Storm ഈ വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചില കമ്പനികളുടെ ചില വാഹനങ്ങൾ ഇവിടെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. പിന്നെ ചില വണ്ടികളൊക്കെ ഇവിടുന്ന് എടുക്കുന്നതും പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല, ഏകദേശം കേരള വണ്ടിയുടെ പ്രൈസ് റേഞ്ച് കാര്യങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ ചെയ്യാത്തത്. പിന്നെ ചെറു വണ്ടികളാണ് തന്നെ എടുക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ അത് എങ്ങനെ വരും എന്താണെന്നില്ല ഞാൻ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നതനുസരിച്ച് പറയുന്നതായിരിക്കും. ഇത് വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യാൻ പറഞ്ഞാൽ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒറ്റയ്ക്കാണ് ഈ വീഡിയോ എടുക്കാൻ പോകുന്നത്. ഇതുപോലെ വണ്ടികൾ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത് എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ സോ അതിൻ്റെതായ ഒരു ടൈം കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. എന്ന് കരുതി നിങ്ങൾ എന്നെ വിളിക്കേണ്ടെന്ന് പറയുന്നില്ല, വിളിച്ചോളൂ. ഞാൻ ഫ്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും കോൾ എടുക്കുന്നതായിരിക്കും, അതിനനുസരിച്ച് മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഈ വണ്ടി ഇനിയിപ്പോൾ നമ്മൾ നാട്ടിലെത്തി അവർ കുറച്ച് വർക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങൾ, പിന്നെ ഇന്റീരിയർ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാൽ അവർക്ക് വണ്ടി ഡെലിവറി കൊടുക്കണം എന്ന് പറഞ്ഞു. പറ്റുമെങ്കിൽ ആ സമയത്ത് അതും കൂടി ഉൾപ്പെടുത്തി ഞാൻ അതിനകത്ത് വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താനോ അല്ലെങ്കിൽ അത് സെപ്പറേറ്റ് വീഡിയോ ആക്കിയിട്ട് ചെയ്യാനോ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടി അങ്ങനെ ഡെലിവറി പോകുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.